ഇംഗ്ലീഷ് കുടി ശവക്കുടിയിലാണ് ഇതെല്ലാം. ഇതെല്ലാം ശവത്തിന്റെ കൂടെ. ഇവിടെയാണ് ജോൺ ബ്രിട്ടാസ് താമസിച്ചത്. ഇത് ജോൺ ബ്രിട്ടാസ്, ഇത് ജോൺ ബ്രിട്ടാസിന്റെ ഭാര്യ ശകുന്തള.
ഇതാ മത്തി പടക്കുകയാണ് ഗൈസ്, നോക്കിക്കോ. ഓഫ്, എന്താ മത്തി! ഇങ്ങനത്തെ മത്തി നിങ്ങൾക്ക് കാണാൻ കഴിയോ?
ഗൈസ്, നല്ലൊരു തുറമുഖത്തേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ആരും പ്രതീക്ഷിക്കാത്ത തുറമുഖം. അപ്പുറം പോയാൽ നേവി, ഇപ്പുറം പോയാൽ യുദ്ധം. അങ്ങനെ നമ്മളിതാ പുഴയിലേക്ക് പോകുന്നുണ്ട്, ഛെ, കടലിലേക്ക് പോകുന്നുണ്ട്. ബ്ലോഗർ, ബ്ലോഗർ ആരില്ല. പാട്ട് വെക്കട, പാട്ട് പാടടാ. പ്രിയ സുന്ദരമോ.
സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിനൊറിയും ഏഴഴകോ നീ.
ഇനി നമുക്ക് അടുത്ത പൊസിഷനിലേക്ക് പോവാം, റൂട്ടിലേക്ക് പോവാം. Come on, let's go. അടുത്ത പ്രയത്നത്തിലേക്ക് നമ്മൾ ഇതാ പോകുന്നു. Come on. അപ്പോ നമ്മൾ അടുത്ത പ്രയത്നത്തിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് 24 മണിക്കൂർ ഇനി നടത്തുന്നുണ്ട്. അവിടെ ഇതിൽ വ്ലോഗ് എടുത്തല്ലേ വൈറലാവും നമ്മ. Wow! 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 What a place! നമ്മൾ അമേരിക്കയിൽ നിന്ന് വന്ന് കടൽ കണ്ടിട്ടില്ലേ? കടൽ വരുന്നു ഗൈസ്, കണ്ട കടൽ വരുന്നു. വാ, എല്ലാരും വാടാ. വാടേ. നമുക്ക് രണ്ടിനെ കുറിച്ച് സംസാരിക്കാം. What is this? This is very natural beauty, you know? അങ്ങോട്ട് അലൗഡ് ഇല്ല നമുക്ക്.
മാടം വരെ പോയിട്ട്
ഇത് അവര് വായിക്കും. നിങ്ങളുടെ
നമ്മൾ വ്ലോഗേഴ്സ് ആണ്.
കൈതക്കാടാ?
ആ.
വണ്ടി അപ്പുറം ഉണ്ടാവും അല്ലേ?
ആ, വണ്ടി ഉണ്ട്.
എന്നാ പിന്നെ ശരി.
അത് നമ്മളെ സ്വന്തം സ്വന്തം ഏട്ടനാണ്.
മീനിപ്പോ വല ഇളക്കിയതേ ഉള്ളൂ.
കതച്ചു ഗൈസ്, ഭയങ്കര കതച്ചു. എന്തെന്നറിയില്ല. ഇനി നമുക്ക് അടുത്ത ഇളനീർ പറിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഞാനാണ് കതച്ചിട്ടുണ്ട്, കഴിയുന്നില്ല. പക്ഷെ നല്ല നല്ല മനോഹരമായ ബ്യൂട്ടിയാണ് കേട്ടോ. ഇതൊന്നും ഇതുവരെ ആരും ആസ്വദിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ ഇപ്പൊ അവിടെ പോണ്ടമോ? നല്ല ക്ലാരിറ്റി ഉണ്ടോ? ഗേസ്, നമ്മൾ മീൻ കോർക്കുന്ന രണ്ട് ചുണക്കുട്ടികളെ കണ്ടിട്ടുണ്ട്. നമുക്ക് അവരോട് കുറച്ച് ഇത് പങ്കുവെക്കാം. Come on, guys, come on. Come on. പിള്ളേർ ഉഷാറില്ല ഗേസ്. ഒന്ന് ഉഷാറിൽ വരൂ, vibe. Come on, come on. പൊട്ടത് ഭാര്യയ്ക്കത്ര മീനില്ലടാ. ഇവര് വല ലെവലാക്കണത്ര, അതുകൊണ്ട് മീനൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. നമുക്ക് അടുത്ത് ഏതെങ്കിലും ജനങ്ങളെ കാണാൻ നോക്കാം. ഭയങ്കര ക്ഷീണിച്ചു പോയി. ഒരു കാര്യമുണ്ട് ഗൈസ്, നമുക്ക് വന്ന വഴി നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സോ നമ്മൾ അകപ്പെട്ടിട്ടാണല്ലേ ഗൈസ്. ആ, പയ്യന്നൂരെത്തും, രാമന്തളെത്തും. നമ്മൾ ചെറുവത്തൂർ നടന്ന ഗൈസ്.
കാണാൻ പറ്റിയ ഏരിയ അത്. എന്താ പറയണ്ടേ, പട്ടാളക്കാരും അതുപോലെ കടല്, അതേപോലെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലം കാണാൻ വളരെ, എന്താ പറയണ്ടേ, എക്സ്പെൻസീവ് ഇല്ലാത്ത ഒരു കാഴ്ച, നല്ലൊരു പ്രകൃതി മനോഹരമായ ഒരു കാഴ്ച.
കുടിക്കണമെങ്കിൽ ഇവിടെ കുറേ ഇളനീരുണ്ട് ഗൈസ്, നിങ്ങൾ കൊത്തി കുടിച്ചോ.
അപ്പൊ ഗൈസ്, വഴി അറിയാത്ത വഴിയിലൂടെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. നിങ്ങളും കൂടെ പോരൂ ഗൈസ്, കമോൺ.
Come on, come on. പിള്ളേർ ഉഷാറില്ല ഗൈസ്, പിള്ളേർ ക്ഷീണിച്ചു പോയി, ഭയങ്കര ക്ഷീണം. എന്താ അറിയില്ല, അവർക്ക് സ്റ്റാമിന ഇല്ല ഒന്നിനും.
നേവൽ അക്കാദമിയുടെ ബോട്ട് ജെട്ടിയാണ്, ബോട്ട് ജെട്ടി. അവിടെ കാണിക്കണം.
അതാണ് നമ്മളെ ബോട്ട് ജെട്ടി. ഇത് കാണാനാണ് പോയത്, പക്ഷെ നമ്മൾക്ക് അങ്ങോട്ട് കയറാൻ അനുവദനീയം ഉണ്ടായിട്ടില്ല, അനുവദനീയം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മളിതാ വീണ്ടും റിട്ടേൺ അടിച്ചു പോകുന്നു.
അതെടുത്ത് അതെടുത്ത് അതെടുത്ത്. അതാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുത്ത്, സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുത്ത്, നല്ല കാണിച്ചു കൊടുത്ത്. ഇത് നല്ല മനോഹരമായ തീരം. നിങ്ങൾക്ക് ആർക്കും വരാനെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യൂ, ഞാനും കൂടെ വരാം. എന്റെ ചെലവെല്ലാം നിങ്ങൾ എടുത്താൽ മതി. നിങ്ങൾക്ക് നല്ല വൈബിലെ സ്ഥലം ഞാൻ കാണിച്ചുതരാം ഗൈസ്. Come on. പാവത്തെ എങ്ങനെ ഉപദ്രവിക്കുന്നു. ചോട്ടി ചോട്ടി ചോട്ടെ, പറ്റും പറ്റും. ഞാൻ വീണ, ഞാൻ വീണ്. കാല് പൊളിയണ്ട. അടുത്ത ആള് ഇല്ല, ഞാൻ ക്ഷീണിച്ച്. അങ്ങനെ ആ പ്രയത്നം ഇവിടെ വിട്ടിരിക്കുന്നു. വാശിയോടെ. ഓ ഓ ഭയങ്കര. Miss miss. അങ്ങനെ ഈ പ്രയത്നം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വാ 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 വാ. എടാ, ഇനി ഭ്രാന്തായിടാ. വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞത് ഭ്രാന്തൻ പോലെ കളിക്കുന്നു. ഏയ്, ഏയ്, വാ വാ വാ. ഏയ്, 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 ഏയ്. ആ, ആ. വാ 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 വാ. ഓനാക്കുന്ന. അടെ ഇവിടെ ഇപ്പൊ രാത്രിയായിട്ട് ശരിക്കും പറഞ്ഞാ ഇതിലെന്താ അറിയാ, പുള്ളി ലൈറ്റ് കാണിക്കുന്നുണ്ട്. എടാ അതിന്റെ പ്രാന്തായിടാ, അതിന്റെ പ്രാന്തായി. പല പ്രാന്തന്മാരെ കണ്ടിട്ട് നിങ്ങത്തെ പ്രാന്തനാതിരി കാണുന്നു. ഭാർഗവ നിലയിലൊക്കെ പോണ്ടേ? വാടാ. ഏ പ്രയത്നം നമുക്ക് കാണണം. നമ്മളത് അടുത്ത പ്രയത്നം എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഇംഗ്ലീഷുകാർ താമസിച്ച് മരിച്ച ഒരു വീടുണ്ട്, പൂട്ടിയിട്ടൊരു വീടുണ്ട്. നമ്മ അവിടത്തേക്കാണ് നമ്മുടെ അടുത്ത പ്രയത്നം. അവിടെ പണ്ട് പ്രേതമുണ്ടെന്ന് പറയുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് ആ വീട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ശരിക്കും രാത്രിയുടെ അതിലെ ലേറ്റ് ആണ്. സിനിമ ഷൂട്ടിങ് ചെയ്യണേക്ക് സത്യം.
കുറെ കാലം പൂട്ടിയിട്ട ഒരു വീട്ടിലേക്കാണ്. അവിടെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
കേക്കൂല. Come on, guys. ശരിക്കും പറഞ്ഞാ ഇവിടെ രാത്രിയായിട്ട് ഇരുട്ടാന്ന്. ഈ മൊബൈൽ എന്ത് വെളിച്ച് കാണുന്നൊക്കെ അറിയില്ല. ഇതാണ് ആ വീട്, പൂട്ടിയിട്ട വീട്.
രാത്രിയാണ്, എന്ത് സംഭവിക്കാൻ പറയാൻ കഴിയില്ല.
ബുകല ബുകല.
കുറേ കാലത്തിന് ശേഷം ആൾക്കാർ താമസിച്ച വസ്തു.
ഒച്ച വെക്കരുത്, കണ്ടാൽ പേടിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ പണ്ട് ഇംഗ്ലീഷുകാർ കൂടി ശവക്കുടിയിലാണ് ഇതെല്ലാം. ഇതെല്ലാം ശവത്തിന്റെ കൂടെ. ഇവിടെയാണ് ജോൺ ബ്രിട്ടാസ് താമസിച്ചത്. ഇത് ജോൺ ബ്രിട്ടാസ്, ഇത് ജോൺ ബ്രിട്ടാസിന്റെ ഭാര്യ ശകുന്തള. ശകുന്തള. പണ്ടൊരു സ്റ്റോറി ഉണ്ട് ഇവിടെ, ശകുന്തളയും ജോൺ ബ്രിട്ടാസ് പ്രണയിച്ചൊരു കഥ. അല്ല, ഷവർ കാണിച്ചു കൊടുക്കണം കുളിക്കുന്നത്. അതാ അതാ. പോ, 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 നീ പോ. ഞാൻ പോകുന്നില്ല, നീ പോ. വാടാ വാടാ, പേടിച്ചിക്കുന്നിരി വാ, ക്യാമറയുടെ മുന്നിൽ വാ. ഇവിടെയാണ് ഇവർ കുളിച്ചത് കേട്ടാ, കണ്ടാ? എടാ എടാ, ഇതെടുത്തിട്ടാ. ഇവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്, പക്ഷെ അതൊക്കെ വായിക്കാൻ അറിയുന്നില്ല. എടാ, ചോരത്തിന്റെ വെള്ളമായിരിക്കും. വാ, കേൾക്കണ്ട. എടാ, വെള്ളം ഒഴിക്കുന്നുണ്ട്. ടാങ്കി ഉണ്ട് ഗൈസ്, ടാങ്കി കണ്ടാ? എന്തെല്ലോ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് ആദ്യം ശകുന്തളന്റെ വീടുണ്ടായത്. ഈ ശകുന്തളയും ഈ ജോൺ ബ്രിട്ടാസും പ്രണയിച്ചൊരു കഥയായിരുന്നു. പറിച്ചോണ് ജോൺ ബ്രിട്ടാസ് ലേറ്റ് ഇട്ടു. എടാ, ഇതാണ് ശകുന്തളന്റെ വീട്. പക്ഷേ ഈ ശകുന്തളയും ജോൺ ബ്രിട്ടാസ് പ്രണയത്തിന് കണ്ടാ? മുകളിലെല്ലാം കണ്ടാ? ശരിക്കും അവിടെയെല്ലാം പ്രേതത്തിന്റെ ഒരു സന്യാസം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ്, ഇത് ബ്രിട്ടീഷ് അപ്പളോ കണ്ടാ? അപ്പോ എനിക്ക് പേടിയാവും guys. Guys, come on guys, come on. എന്നെ അടുത്ത പ്രേതത്തിലേക്ക് പോവാം നമുക്ക്. വരൂ കൂട്ടുകാരെ, നമുക്ക് ഒരുമിച്ച് പോവാം.